നമസ്കാരം. വയനാട്ടിലെ കൽപ്പറ്റയിലെ ദുരന്തബാധിതരോട് ഇ എം ഐ പിടിച്ച ലോണിൻ്റെ ഇ എം ഐ പിടിച്ച ഗ്രാമീണ ബാങ്കിനെതിരെ സമരം നടക്കുന്നുണ്ട്. അവിടെ ഇപ്പോൾ പ്രദേശത്ത് സംഘർഷം നടന്നുകൊണ്ടിരിക്കുകയാണ് ഡി വൈ എഫ് ഐക്കാരും ലീഗുകാരും കോൺഗ്രസ്സുകാരും തമ്മിൽ. എന്താണെന്ന് വെച്ചാൽ ബാങ്കിന് മുമ്പിൽ നടന്ന സമരം. ഏതായാലും ആ സമയത്ത് അവിടെ നടന്ന ലൈവ് റിപ്പോർട്ടിംഗ് ഉണ്ട്, പിന്നെ റിപ്പോർട്ടറിൻ്റെ, അതൊന്ന് കണ്ടു നോക്കിയിട്ട് നമുക്കതിനെക്കുറിച്ച് ഒന്ന് സംസാരിക്കാം.
ചൂരൽമല മുണ്ടക്കൈ ദുരന്തവുമായി ബന്ധപ്പെട്ട സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്ന അടിയന്തര ധനസഹായം പതിനായിരം രൂപയിൽ നിന്നാണ് ഇപ്പോൾ ലോണുകളുടെ അടവിലേക്ക് ഗ്രാമീണ ബാങ്കിന്റെ പിടിക്കൽ ഉണ്ടായിരിക്കുന്നത്. മനുഷ്യത്വരഹിതമായ ഈ നടപടി, ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇപ്പോൾ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്ന രൂപത്തിലുള്ള നടപടികളിലേക്ക് ഇപ്പോൾ സർക്കാരിന്റെ അടിയന്തര സഹായമായി പതിനായിരം രൂപ ലഭിച്ചത് ഒരു ഒരു ആശ്വാസവും ലഭിക്കാതെ ക്യാമ്പുകളിൽ കഴിയുന്ന പാവങ്ങൾക്കാണ്. അതിൽ നിന്ന് ലോൺ പിടിക്കുന്ന നടപടിയാണ് ഇപ്പോൾ ഗ്രാമീൺ ബാങ്ക് സ്വീകരിച്ചിരിക്കുന്നത്. ലോണുകൾ എഴുതി തള്ളിയ നടപടിയാണ് നേരത്തെ കേരള ബാങ്ക് എടുത്തത്. പക്ഷേ ഗ്രാമീൺ ബാങ്കിന്റെ നടപടി നേരെ തിരിച്ചും സാധാരണക്കാരെ, പാവങ്ങളെ വലിയ തോതിൽ ബുദ്ധിമുട്ടിക്കുന്ന നടപടിയിലേക്ക് കടന്നതോടെ ഇപ്പോൾ വലിയ പ്രതിഷേധം ആദ്യം dyfi.
അതായത് ന്യായമായ ഒരു സമരമായിരുന്നു സ്മൃതി ഇത്. തികച്ചും ന്യായമായ ഒരു സമരം. dyfi യും യൂത്ത് കോൺഗ്രസും സമാധാനപരമായി എടുത്തിരുന്ന ഒരു സമരമായിരുന്നു. അതായത് dyfi പ്രവർത്തകർ മാനേജർമാരുമായി സംസാരിക്കുമ്പോഴാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇവർക്കെതിരെ, അതായത് സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ആ മുദ്രാവാക്യം dyfi യെ പ്രകോപിപ്പിക്കുകയായിരുന്നു. പക്ഷേ dyfi പ്രവർത്തകർ പ്രതികരിച്ചില്ല. എന്നാൽ dyfi യുടെ സമരത്തിലേക്ക് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇരച്ചു കയറുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണാനാകുന്നത്.
വലിയ പ്രതിഷേധം അവിടെ ഉയരുകയാണ്. dyfi ആണ് ആദ്യം ഈ ദുരന്തബാധിതർക്ക് വേണ്ടി ശബ്ദമുയർത്തി രംഗത്ത് വന്നത്.
ബാങ്ക് തുറക്കാൻ അനുവദിക്കാത്ത ഒരു സമരത്തിലേക്ക് കാര്യങ്ങൾ പോകും. ബാങ്ക് തുറക്കാൻ അനുവദിക്കാത്ത
തീർച്ചയായിട്ടും ബാങ്ക് തുറക്കാൻ സമ്മതിക്കാത്ത രൂപത്തിലുള്ള സമരമായിട്ട് dyfi മുന്നോട്ട് പോകും. dyfi രാവിലെ ഏഴ് മണി മുതൽ തന്നെ ഈ സമരമായി രംഗത്തുണ്ട്. ഏറ്റവും ആദ്യഘട്ടത്തിൽ സമരമായി വന്ന് മുന്നോട്ടുണ്ട്. നേരത്തെ മാനേജർ പറഞ്ഞിരുന്നത് അക്കൗണ്ടിലേക്ക് പൈസ പോയി എന്നാണ്. ഇപ്പോൾ നിലവിൽ പൈസ പോയിട്ടില്ല. ഇപ്പോൾ മാനേജറെ ഉപരോധിക്കുന്ന പോലെ ഇവിടെ നിർത്തിയിട്ടുണ്ട്. അതിനെ തുടർന്ന് ആ പൈസ അക്കൗണ്ടിലേക്ക് ഇടാൻ ആവശ്യമായ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരുടെയും അക്കൗണ്ടിലേക്ക് പിടിച്ച പണം മൊത്തം എത്തിയെന്ന് അറിഞ്ഞതിന് ശേഷം, അതുപോലെ തന്നെ ബാങ്കിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ മാപ്പ് പറഞ്ഞതിന് ശേഷം മാത്രമേ dyfi സമരം അവസാനിപ്പിക്കൂ. തുടർ സമരങ്ങളുമായി dyfi മുന്നോട്ട് പോകും.
അതായത് രാവിലെ ബാങ്ക് തുറക്കുന്നതിന് ഏഴ് മണിക്ക് മുന്നേ ഏഴ് മണിക്ക് മുന്നേ ബാങ്കൊക്കെ തുടങ്ങുന്നതിന് മുമ്പേ dyfi ക്കാർ അവിടെ ഉണ്ട്. അവരുടെ ശക്തമായ പ്രതിഷേധമുണ്ട്. എല്ലാ സംഘടനകളും പ്രതിഷേധിക്കണം, പ്രതിഷേധിക്കണ്ട എന്നും പറയില്ല, എല്ലാവരും പ്രതിഷേധിക്കും ഈ വിഷയത്തിൽ. ആബാലവൃദ്ധ ജനങ്ങളും കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഈ വിഷയത്തിൽ പ്രതികരിക്കും. മനുഷ്യത്വരഹിതമായ നടപടിയാണ് ബാങ്കിൻ്റെ ഭാഗത്തുനിന്നുണ്ടായത്, ഒരു സംശയവുമില്ല. മുഖ്യമന്ത്രി തന്നെ കറക്റ്റ് കൃത്യമായി അത് പറയുകയും ചെയ്തിരുന്നു. മനുഷ്യത്വരഹിതമായ പ്രവർത്തനമുണ്ടായ ബാങ്കിനെതിരെ ശക്തമായ പ്രതിഷേധം ഉണ്ടാവും. അത് എല്ലാ കോണിൽ നിന്നുണ്ടാവും. ഏഴ് മണിക്ക് തന്നെ ആ പ്രദേശത്ത് തമ്പടിച്ച് dyfi ക്കാർ അവിടെ സമരം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെമായി ബാങ്കുകാരും ഡിവൈഎഫ്ഐക്കാരെ ചർച്ച നടക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റ് സംഘടനക്കാരുമായി ചർച്ച നടത്തണ്ട എന്നല്ല. അവിടെ വന്ന യൂത്ത് ലീഗിൻ്റെ ആളുകളും പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ ആൾക്കാരും സർക്കാരിനെതിരെ നിരന്തരം മുദ്രാവാക്യം വിളിച്ചപ്പോൾ ഡിവൈഎഫ്ഐക്കായി പ്രതിഷേധം ഉണ്ടായിരുന്നു. പക്ഷേ എന്നാൽ പോലും ഒരു പ്രതികരണവും dyfi നടത്തിയില്ല എന്നുള്ളതാണ് സത്യം. സാധാരണ ഡി വൈ ഡിവൈഎഫ്ഐക്കാർ അങ്ങനെയല്ല ചെയ്യാറുള്ളത് എന്ന് നമുക്ക് കൃത്യമായിട്ടറിയാം. dyfi ആ സർക്കാരിനെതിരെ അനാവശ്യമായി മുദ്രാവാക്യം വിളിക്കുമ്പോൾ ചില ആളുകളെങ്കിലും പ്രതികരിക്കാറുണ്ട്. ഇവിടെ എന്നാൽ അതുണ്ടായിട്ടില്ല. കൃത്യമായി അടങ്ങി ഒതുങ്ങി നിന്ന ഡിവൈഎഫ്ഐയുടെ സമരത്തിനകത്തേക്ക് ഇരച്ചു കയറി സമ പ്രകടനം വിളിച്ച യൂത്ത് ലീഗാണ്. ആ യൂത്ത് ലീഗിനെതിരെ dyfi അവിടെ പ്രതിഷേധം തീർത്തിട്ടുണ്ട്. ആ പ്രതിഷേധത്തിൻ്റെ അലയൊലി ചിലപ്പോൾ കൽപ്പറ്റയിൽ നിന്നും വ്യാപിക്കാനും സാധ്യതയുണ്ട്. ഉണ്ടായാൽ അറിയാലോ, നമ്മൾ ആരും മോശക്കാരല്ലല്ലോ. ഡിവൈഎഫ്ഐക്കാരും ലീഗുകാരും കോൺഗ്രസ്സുകാരും ഒന്നും മോശമല്ല. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ദുരന്തബാധിത മേഖലയിലെ സാധാരണ ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്ന ന്യായമായ, തികച്ചും ന്യായമായ ഒരു സമരത്തെ സംഘർഷഭരിതമാക്കി അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപയോഗ പിന്നെ സമരം മാറ്റുന്ന പിന്നെ യൂത്ത് ലീഗിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും ആളുകൾ ചിന്തിക്കേണ്ടത് നിങ്ങൾ ചെയ്യുന്നത് തെണ്ടിത്തരമാണ്, എരപ്പത്തരമാണ്. നിങ്ങൾക്ക് സർക്കാരിനെതിരെ മുദ്രാവാക്യം വിളിക്കുന്നതിനൊന്നും ആരും തടസ്സമല്ല. പക്ഷേ ഒരു സംഘടന നടത്തുന്ന സമരത്തിനകത്തേക്ക് ഇരച്ചു കയറി അതിനെ നടുക്ക് കയറി നിന്ന് മുദ്രാവാക്യം വിളിക്കുക എന്ന് പറയുന്നത് തെണ്ടിത്തരമാണ്, അല്പത്തരമാണ്, ശുദ്ധ പോക്കിത്തരം പോക്കിത്തരമാണ്. അതിനെതിരെ ആരെങ്കിലും പ്രതിഷേധമായി പ്രതിഷേധം തീർക്കുകയോ പിന്നെ സ്വയം രക്ഷയ്ക്ക് വേണ്ടി പ്രതിരോധിക്കുകയോ ചെയ്താൽ അതിനെ നാളെ അക്രമ സമരം എന്ന് പറഞ്ഞുകൊണ്ട്, ഡിവൈഎഫ്ഐയുടെ അക്രമ സമരം എന്ന് പറഞ്ഞുകൊണ്ട് കൊടി പിടിച്ച് പരാതിയുമായി വരരുത് എന്ന് മാത്രമേ പറയാനുള്ളൂ.